നമസ്കാരം. ഓം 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 കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 16-ലെ 19 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. പഞ്ചവടിയുടെ മനോഹാരിതയെപ്പറ്റി ശ്രീരാമൻ ഇപ്പോൾ വർണ്ണിക്കുകയാണ്. തെക്ക് വശത്ത് സൂര്യൻ എത്തിയിരിക്കുന്നതിനാൽ വടക്ക് ദിക്ക് പൊട്ടുതൊട്ടിട്ടില്ലാത്ത സ്ത്രീയെ പോലെ പ്രകാശിക്കാതിരിക്കുന്നു. അതായത് അവിടെ മൂകത പരന്നിരിക്കുന്നു എന്ന് ശ്രീരാമൻ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹിമവാൻ ഇപ്പോൾ സൂര്യൻ വളരെ അകലെ ആയതിനാൽ മഞ്ഞ് വർദ്ധിച്ച് മഞ്ഞുമല എന്ന പേര് കൂടുതൽ അന്വർത്ഥമാക്കിയിരിക്കുന്നു. ഇപ്പോൾ പകലുകൾ സഞ്ചരിക്കാൻ നല്ല സുഖമുള്ളവയായിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ശൈത്യമിപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. അതുപോലെ നിലാവ് ഒളികെട്ടതായിരിക്കുന്നു, വെയിലേറ്റ് വാടിയ സീതയെ പോലെ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. സൂര്യനിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികൾ കുളിർമഞ്ഞുകൊണ്ട് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ആകാശവിദൂരതയിൽ ചന്ദ്രനെന്ന് തോന്നും വണ്ണം സൂര്യൻ കാണപ്പെടുന്നു. വെയിലിന് കാലത്തിപ്പോൾ ചൂട് തീരെ അനുഭവപ്പെടുന്നില്ല. മധ്യാഹ്നത്തിൽ ഇപ്പോൾ നല്ല സുഖം അനുഭവപ്പെടുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം ആ പ്രകൃതിയെ സഹോദരനോടും സീതയോടും വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് പ്രതിപാദിക്കുന്നത് നോക്കാം.
ശ്ലോകം 20, 16-ാം സർഗത്തിലെ. അവശ്യായ നിപാതേന കിഞ്ചിത് പ്ലിക്കിന്ന ശാദ്വലാഹ വനാനാം ശോഭതേ ഭൂമിർ നിവിഷ്ട തരുണാതപ. മഞ്ഞ് വീണതിനാൽ അല്പം നനഞ്ഞിരിക്കുന്ന പുൽപ്പരപ്പോടുകൂടിയ വനഭൂതലം ഇളം വെയിൽ തട്ടി ശോഭിക്കുന്നു. ശ്ലോകം 21. സ്പൃശൻ സുവിപുലം ശീതം ഉദകം ദ്വിരതസുഖം അത്യന്തതൃഷിതോ വന്യ പ്രതി സംഹരതേ കരം. അത്യധികം ദാഹത്തോടുകൂടി വെള്ളം കുടിക്കാനെത്തുന്ന ആനകൾ വെള്ളം കണ്ട് സന്തോഷത്തോടെ വെള്ളത്തിൽ തൊടുകയും പെട്ടെന്ന് തുമ്പിക്കൈകൾ പിന്നോട്ട് വലിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 22. ഏതേഹി സമുപാസീന വിഗഹാജലചാരിണഃ നാവഗാഹന്തി സലിലം അപ്രഗൽഭ ഇവാഹവം. 22-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, നീർക്കാക്കകൾ ജലാശയങ്ങളുടെ കരയിൽ ഇരിക്കുന്നതല്ലാതെ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. ഭീരുക്കൾ യുദ്ധത്തിലേക്കെന്ന പോലെ അത്രമാത്രം തണുപ്പുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ശ്ലോകം 23. അവശ്യായതമോനത്ഥ നീഹാരതമസാവൃതാഃ പ്രസുപ്ത ഇവ ലക്ഷ്യന്തേ വിപുഷ്ടാവനരാജയഃ. മഞ്ഞുനീരാകുന്ന തമസിൽ അകപ്പെട്ടും മൂടൽ മഞ്ഞാകുന്ന തമസാൽ ആവൃതമായും പൂക്കളില്ലാതെ വർത്തിക്കുന്ന വൃക്ഷങ്ങളിൽ നിന്ന് ഉറങ്ങുകയാണെന്ന് തോന്നും. ശ്ലോകം 24. ബാഷ്പസംച്ഛന്നസലില രുത വിജ്ഞേയസാരസാഃ ഹിമാർദ്രവാലുകൈ സ്ത്രീരൈഹൈ സരിതോ യാന്തി സാമ്പ്രതം. നീഹാരം കൊണ്ടാവൃതമായ നദിയിലെ വെള്ളം കാണുന്നില്ല. സാരസകൂജനം കൊണ്ട് മാത്രം തിരിച്ചറിയാവുന്നവയും തീരങ്ങളിൽ മഞ്ഞിൽ കുതിർന്ന മണലുള്ളവയുമായിരിക്കുന്നു നദികൾ. ശ്ലോകം 25. തുഷാരപതനാച്ചൈവ മൃദുത്വാത് ഭാസ്കരസ്യ ച ശൈത്യാദഗ്രാഗ്രസ്തമപി പ്രായേണ രസവജ്വലം. സൂര്യൻ്റെ മൃദുത്വം, അതായത് ഉഷ്ണക്കുറവ് കൊണ്ടും ശൈത്യത്താലും മഞ്ഞു വീഴ്ചയായാലും പ്രായേണ ശിലകളുടെ മുകളിലുള്ള കുഴികളിൽ വെള്ളവും രസം ആയിരിക്കുന്നു. അതായത് രസമെന്ന് പറഞ്ഞാൽ വിഷം പോലെ കുടിക്കാനാവാത്തത് ആയിരിക്കുന്നു വെള്ളം പോലും എന്ന് ശ്രീരാമൻ പറയുന്നു. ശ്ലോകം 26. ജരാജർജരിതൈ പത്രൈഹൈ ശീർഷ്ണകേസരകർണികൈഹൈ നാളശേഷാഹിമധ്വസ്ത്വാ നഭാന്തി കമലാകരാഹ. 26-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, കമലാകരങ്ങൾ അതായത് താമരപ്പൊയ്കകൾ ചുങ്ങിച്ചുളിഞ്ഞുള്ള ഇലകൾ കൊണ്ടും ഉതിർന്നുപോയ കേസര കർഷണികകൾ കൊണ്ടും അതായത് അല്ലിമുട്ടുകൾ കൊണ്ടും തണ്ടു മാത്രം അവശേഷിച്ച് താമരകൾ മാത്രം ഉള്ളവയായതിനാൽ ശ്രീ ഇല്ലാത്തതായി തീർന്നിരിക്കുന്നു, ശോഭയില്ലാത്തതായി തീർന്നിരിക്കുന്നു. 26 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു 16-ാം സർഗത്തിലെ.